എ കെ അഭിലാഷ് കേൾക്കാമെന്ന് കരുതുന്നു. അവിടെ എങ്ങനെയാണ് ഇപ്പോൾ കാലാവസ്ഥ? കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ രക്ഷാപ്രവർത്തനത്തിന് വെല്ലുവിളിയായത് ഇടയ്ക്കിടയ്ക്ക് പെയ്ത മഴയാണ്. ഇപ്പോഴെന്താണ് അവസ്ഥ?
രാവിലെ അല്പം മഴയുണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ തെളിഞ്ഞ അന്തരീക്ഷമാണ്. അതായത് രക്ഷാദൗത്യം പൂർത്തീകരിക്കുന്നതിനാവശ്യമായ സൗകര്യം, അതായത് കാലാവസ്ഥ അനുകൂലമായി നിൽക്കുന്ന ഒരു ഘടകം തന്നെയാണ്. അതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് തന്നെ രക്ഷാദൗത്യത്തെ പൂർത്തീകരിക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകാൻ കഴിയുമെന്ന് തന്നെയാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. അതോടൊപ്പം തന്നെ ഇപ്പോൾ ഈ മെറ്റൽ ഡിറ്റക്ടർ അടക്കം എത്തിച്ചിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഈ വാഹനം എവിടെയാണ് ഇപ്പോൾ കുടുങ്ങിക്കിടക്കുന്നത് എന്നുള്ള കാര്യത്തിലും ഒരു പെട്ടെന്ന് തന്നെ കണ്ടെത്താൻ കഴിയും. അതിന്റെ ഒരു പരിശോധന ഇപ്പോൾ ആരംഭിക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആ മെഷീൻ അല്പസമയങ്ങൾക്ക് മുമ്പാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇതിന്റെ ഇതിനൊപ്പം തന്നെ മൂന്ന് മലയാളികളായ വിദഗ്ധ സംഘം കൂടിയുണ്ട്. അവർ കൂടി ചേർന്നുകൊണ്ടായിരിക്കും ഈ പരിശോധന നടത്തുക. ഏതാണ്ട് പതിനഞ്ച് മീറ്റർ വരെ ആഴത്തിൽ ഈ പരിശോധന സാധ്യമാകുമെന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഇത്തരമൊരു കാലാവസ്ഥയിൽ അതോടൊപ്പം തന്നെ ഇത്തരമൊരു സർഫേസിൽ ഈ മെഷീൻ ഉപയോഗിച്ച് പരിശോധന നടത്താൻ കഴിയുമെന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഈ മെഷീൻ നേരത്തെ തന്നെ എത്തിക്കണം, ഈ സ്കാനർ നേരത്തെ തന്നെ എത്തിക്കണം എന്നുള്ള ആവശ്യം നേരത്തെ തന്നെ ദൗത്യ സംഘത്തിന്റെ ഭാഗത്തു നിന്നൊക്കെ ഉയർന്നു വരികയും ചെയ്തിരുന്നു. പക്ഷേ ആ മെഷീൻ എത്തിക്കാൻ കഴിഞ്ഞില്ല. നേരത്തെ ജി പി ആർ എന്ന് പറയുന്നത് സാമാന്യേന ഒരു നാല് മീറ്ററോളം മാത്രം, അതും ഇത്തരത്തിലുള്ള കാലാവസ്ഥയിൽ ഉപയോഗിക്കാൻ കഴിയാത്ത ഒരു സ്കാനർ മാത്രമായിരുന്നു നേരത്തെ എത്തിച്ചിരുന്നത്. പക്ഷേ ഇപ്പോൾ ഈ മെഷീൻ എത്തിക്കുന്നതോട് കൂടി തന്നെ ഈ വാഹനം എവിടെയാണ്
ഓക്കെ എ കെ അഭിലാഷ്, അവിടെ നിന്നുള്ള രക്ഷാപ്രവർത്തനത്തിന്റെ ദൃശ്യങ്ങൾ, തത്സമയ ദൃശ്യങ്ങൾ നമ്മൾ കാണുകയാണ്. ഡീപ് സെർച്ച് മെറ്റൽ ഡിറ്റക്ടർ ഉപയോഗിച്ചുകൊണ്ട് ഓരോ ഇടത്തും സംശയിക്കുന്ന ഓരോ ഇടത്തും മണ്ണ് കൂമ്പാരമായി കിടക്കുന്ന ഓരോ ഇടത്തും കരസേനയുടെ എഞ്ചിനീയറിംഗ് വിഭാഗം ഇപ്പോൾ പരിശോധിക്കും. അതിന്റെ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഡീപ് സെർച്ച് മെറ്റൽ ഡിറ്റക്ടർ ഉപയോഗിച്ചുകൊണ്ടുള്ള പരിശോധന തുടങ്ങുകയാണ്. കരസേനയുടെ എഞ്ചിനീയറിംഗ് യൂണിറ്റ് അവിടെ എത്തിയിരിക്കുകയാണ്. ഈ സംവിധാനം നമുക്ക് നേരത്തെ തന്നെ ഉപയോഗപ്പെടുത്താമായിരുന്നു എന്നത് നമ്മൾ വിഷമത്തോടെ ഓർക്കുന്ന കാര്യമാണ്. ഡീപ് സെർച്ച് മെറ്റൽ ഡിറ്റക്ടർ ഷിരൂരിൽ എത്തിച്ചിരിക്കുന്നു. അത് ഉപയോഗിച്ചുകൊണ്ടുള്ള തെരച്ചിൽ, അങ്ങനെ മണ്ണിനടിയിൽ ലോറിയുണ്ടോ എന്നത് നമുക്ക് പെട്ടെന്ന് തന്നെ കണ്ടെത്താൻ കഴിയും. അതിനായുള്ള സംവിധാനമാണ് അവിടെ എത്തിച്ചിരിക്കുന്നത്. ഇപ്പോൾ മണ്ണ് മാറ്റിയിടത്താണ് രക്ഷാ സംഘം നിൽക്കുന്നത്. അവിടെ നിന്ന് ഓരോ ഇടത്തും എവിടെയൊക്കെയാണോ ഈ ഒരു ലോഹ സാന്നിധ്യം സംശയിക്കുന്നത് അവിടെയൊക്കെ പരിശോധന നടത്തുക എന്നതാണ് അവരിപ്പോൾ ഉദ്ദേശിക്കുന്നത്. ഡീപ് സെർച്ച് മെറ്റൽ ഡിറ്റക്ടർ സായുധ സേനയുടെ ഭാഗമായി കഴിഞ്ഞ പതിറ്റാണ്ട് പതിറ്റാണ്ടുകളായി അപ്ഡേറ്റ് ചെയ്ത് ഉപയോഗിച്ചുകൊണ്ടേയിരിക്കുന്ന സംവിധാനമാണ്. അതുകൊണ്ട് തന്നെ അതിന്റെ പ്രിസിഷൻ എന്ന് പറയുന്നത് വളരെ കൃത്യവുമാണ്. ആ പോൾ ഉപയോഗിച്ചുകൊണ്ട് ഇപ്പോൾ അത് പരിശോധിക്കാനായി കൊണ്ടുപോവുകയാണ്. ഡീപ് സെർച്ച് മെറ്റൽ ഡിറ്റക്ടറുമായി പോകുന്നതിന്റെ പോൾ അടക്കം അതിൽ ഘടിപ്പിച്ചിട്ടുണ്ട്. അതിന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതൊരു ഡീപ് ഹണ്ടറാണ്. ഡീപ് ഹണ്ടർ എന്നാണ് അതിനെ വിളിക്കുന്നത്. അപ്പോൾ ഈ ഡീപ് ഹണ്ട് നടത്തുന്നതിനായി ഏറ്റവും അനുയോജ്യമായ സംവിധാനമാണ് ഇപ്പോൾ അവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. ഡീപ് സെർച്ച് മെറ്റൽ ഡിറ്റക്ടറിലൂടെ ആഴത്തിലുള്ള ലോഹഭാഗങ്ങൾ കൃത്യമായി അതിന് സെൻസ് ചെയ്യാൻ കഴിയും. അങ്ങനെയാണെങ്കിൽ അവിടെ ഒരു ഡീപ് ഡിഗിംഗ് നടത്തിയാൽ ലോറി അതിനടിയിലുണ്ട് എന്നത് ഉറപ്പാക്കാനും പെട്ടെന്ന് തന്നെ പുറത്തെത്തിക്കാനും കഴിയും. കൃത്യമായി ഇമേജ് വിശകലനം ചെയ്ത് ടാർഗറ്റ് സിഗ്നലിന്റെ അടിസ്ഥാനത്തിൽ കൃത്യമായി അവിടെ പരിശോധന നടത്താൻ കഴിയുന്ന ഡീപ് സെർച്ച് മെറ്റൽ ഡിറ്റക്ടറുമായാണ് ഇപ്പോൾ കരസേനയുടെ എഞ്ചിനീയറിംഗ് യൂണിറ്റ് അവിടേക്ക് പോകുന്നത്. അതാണ് ഇപ്പോൾ പ്രേക്ഷകർ സ്ക്രീനിൽ കാണുന്നത്. അതിൽ പോൾ ഘടിപ്പിച്ചിട്ടുണ്ട്. പോൾ ഘടിപ്പിച്ച ഡീപ് സെർച്ച് മെറ്റൽ ഡിറ്റക്ടറാണ്. അതിന്റെ പല മോഡലുകളുണ്ട് അവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. ഒരുപക്ഷേ കെ എസ് എസ് നയൻ എന്ന മോഡലായിരിക്കാം, അല്ലെങ്കിൽ കെ എസ് എസ് സിക്സ്റ്റീൻ എന്ന മോഡലായിരിക്കും. ഈ രണ്ട് മോഡലുകളിൽ ഒന്നാണ് അവിടെ കൊണ്ടുവരാനുള്ള സാധ്യതയുള്ളത്. അപ്പോൾ ഡീപ് സെർച്ച് മെറ്റൽ ഡിറ്റക്ടറുമായുള്ള പരിശോധന ആ മൺകൂനയുടെ അടുത്തേക്ക് പോവുകയാണ്. ലക്ഷ്മണന്റെ ചായക്കടയുടെ എതിർവശത്തുള്ള മൺകൂന ഇപ്പോഴും അവിടെയുണ്ട്. അവിടെ വഴിയോരത്താണ് പാർക്ക് ചെയ്തിരുന്നത്. രഞ്ജിത്ത് ഇസ്രയേൽ എന്ന ദുരന്ത നിവാരണ വിദഗ്ധനും മണ്ണ് ഇനി ഇവിടെയും കൂടി മാറ്റിയാലേ നമുക്കിവിടെ ഇല്ല എന്ന് ഉറപ്പിക്കാൻ കഴിയൂ എന്ന് പറഞ്ഞിരുന്നു. കൃത്യമായി അവിടേക്ക് തന്നെ reporter കഴിഞ്ഞ ദിവസം ദൃക്സാക്ഷികളിലൂടെ ചൂണ്ടിക്കാട്ടിയ അതേ ഇടത്തേക്ക് തന്നെ പോവുകയാണ് ഡീപ് സെർച്ച് മെറ്റൽ ഡിറ്റക്ടറുമായി കരസേനയുടെ എഞ്ചിനീയറിംഗ് യൂണിറ്റ്. അതിന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഡീപ് സെർച്ച് മെറ്റൽ ഡിറ്റക്ടറുമായി മലമുകളിലേക്ക് മല ഇടിഞ്ഞു വീണ അവിടെ മുതൽ പരിശോധിക്കുകയാണ്. ഈ പരിശോധനയാണ് കഴിഞ്ഞ ദിവസങ്ങളായി നമ്മൾ ആവശ്യപ്പെട്ടുകൊണ്ടേയിരിക്കുന്നത്. പക്ഷേ മല ഇടിയുമെന്ന് പറഞ്ഞ് അവിടെ പരിശോധന നടത്താതെ വഴി മാത്രം ക്ലിയർ ചെയ്യുകയായിരുന്ന കർണാടക സർക്കാർ ഇത് കാണുക. ലക്ഷ്മണന്റെ ചായക്കടയ്ക്ക് നേരെ എതിർവശത്തുള്ള ഭാഗം അവിടെ ഡീപ് ഡിഗിംഗ് നടത്തേണ്ടതുണ്ടോ എന്നറിയുന്നതിനായി ഡീപ് സെർച്ച് മെറ്റൽ ഡിറ്റക്ടർ ഉപയോഗിച്ചുകൊണ്ടുള്ള പരിശോധന നടക്കുകയാണ്. ലോ ഫ്രീക്വൻസി പൾസ് ഇൻഡക്ഷൻ അതാണ് അവിടെ ഉപയോഗിക്കുന്നത്. ആ ഒരു ടെക്നോളജിയുടെ അടിസ്ഥാനത്തിൽ കൃത്യമായി വിവരങ്ങൾ, സിഗ്നലുകൾ കിട്ടും. അതാ ഡീപ് സെർച്ച് മെറ്റൽ ഡിറ്റക്ടർ അവിടെ ഉപയോഗിച്ച് തുടങ്ങുകയാണ്. മരങ്ങൾ കടപുഴകി വീണ മലയുടെ മുകളിൽ നിന്ന് പരിശോധന ആരംഭിക്കുകയാണ്. ആ ടവർ നിന്ന ഭാഗത്തിന് കുറച്ചിപ്പുറത്തായുള്ള ഭാഗമാണിപ്പോൾ പരിശോധിക്കുന്നത്. അവിടെ മുതൽ തന്നെ, അതായത് റോഡിന്റെ ദേശീയപാതയുടെ വെളുത്ത വരയ്ക്ക് വശത്തായാണ് പാർക്ക് ചെയ്തിരുന്നത് എന്ന് കൃത്യമായി പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ ആ ഭാഗത്തെ പരിശോധനയാണ്. ആകാശ ദൃശ്യങ്ങളും പ്രേക്ഷകരിലേക്ക് ഇപ്പോൾ ഞങ്ങളുടെ വീഡിയോ ജേർണലിസ്റ്റുകൾ എത്തിക്കും.